ഇതിന്റെ അവസ്ഥ അത് തന്നെയാണ്.
അതന്നെ.
അത് ആവശ്യം കയറിടേണ്ടി വരുമോ?
ഇനി അല്ല, ഇനി അല്ല, ഇനി പോത്തുംകുട്ടി മേടിച്ചാലും ചളി ഇറക്കണോ? ഇനി വെള്ള പാൻറ് ഇട്ടിട്ട് ഇറങ്ങുന്നത് കാര്യമില്ല. പോത്തുംകുട്ടി മേടിച്ചാലും ഇനി ചളി ഇറക്കണം പറയാ.
പോത്തമർത്തുള്ളതിനെ
അവിടെ ഇനി ചളിയാക്കണ്ട ശരിയാ, ഇനി തരാണ്ടാവില്ല.
അല്ല, അവര് പള്ളിക്കൽക്കേ
അതിനാവശ്യമുള്ള കയറിട്ടാല് നമുക്ക് ഐഡിയ കിട്ടും. ഇത് പിന്നെ ആ കൂട്ടത്തേക്ക് പോകുമ്പോ
അതിനെ മന്ത്രിച്ച ചരട് കെട്ടണോ വിറ്റതിനൊക്കെ, അതല്ലേ?
നിന്നതാ അത്
ആ
ആ കൊമ്പ് പിടിച്ചിട്ടുണ്ട്.
ആ
ഈ മൂന്നെണ്ണം കൂടി വെച്ചു. ആ ഒന്നത് കൂട്ടിക്കോളെ. അതെന്നാ മൂന്നെണ്ണം ഒരുമിച്ച് പോണേ.
അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച കാരണം വിട്ടില്ല, അതാ ഉണ്ടായത്.
ഏതാ? ആ ആയിക്കോട്ടെ, മുന്നേ പോണല്ലേ? ആയിക്കോട്ടെ. അതിനെ പിടിച്ചാലേ അത് തിന്നാ മുന്നേ
അപ്പൊ ഇതല്ല.
ഒന്ന് പിടിച്ചു നോക്കാം. കൊമ്പ് പിടിച്ച് ഞാൻ
ഏ?
പിടിക്കട പിടിക്കട, ഞാൻ മുന്നേ പോണ അടുക്കുന്നതാണ് വെക്കത്തൊക്കെ ഇവിടെ വിട്ടിട്ടല്ലോ, ഒന്നും അറിയാണ്ട്. എന്താ പാടേ?
ആവശ്യമുള്ളതിനോട് പിടിച്ചു.
അതന്നെ, ഇത് പറ്റാണ്ട് പിടിച്ചോളെ. കുഴപ്പമില്ല. അത് നിൽക്കാണ്ട് പോയിന്നാ പിന്നെ അവിടെ പോയിന്നാ പൊളിക്കുന്ന വേണ്ട, അവിടെ മതി. ഇനി അറിയാം.
അത് പറഞ്ഞു കടുപ്പിച്ച് വേണ്ട കൊടുത്താളെ മനസ്സേ.
ചന്ത പോയി 26 വെച്ചാണ് കൊടുക്കുന്നത്.
26 ഞങ്ങൾ എന്ത് ചെയ്യാനാണ് നോക്കാം.
അല്ല, അത് ഓൻ ചന്ത പോയാ അത്ര വില കൊടുക്കണം എന്ന് പറയാറ്. അല്ലാതെ നിങ്ങളെ അതിനെടുക്കാൻ പറഞ്ഞല്ല. 26-ന് 26-ന് നിങ്ങളെ പോയാ ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുമോ ഇത് പറഞ്ഞിട്ട്
അത് നല്ല നടക്ക്, നല്ല വലിപ്പമുള്ള അങ്ങനെ നോക്കാം.
ഇവിടെ പുളിയുമ്പ ഒക്കെ ഐറ്റം പോയിട്ടുള്ള കന്നുകൾ തന്നെ.
ഒന്നും കുഴപ്പമില്ല, അപ്പൊ നിങ്ങളുണ്ടല്ലോ. അത് ഒന്നും അറിയാത്ത കാരണം അറിയില്ല.
ഇതൊക്കെ നേരെ അവിടെ കന്നട്ടാ. ഒക്കെ ഇപ്പൊ ഈ തിന്നട്ടെ നോക്കണ്ട. ഇപ്പൊ വന്ന ലോഡിലുള്ള കന്നുകളായ കാരണ
അത് പുള്ളികൾ കൊടുത്തില്ല കേട്ടോ.
അത് പനിയുടെ ഗുളികേ അത് കൊണ്ടുപോയിട്ട് നിങ്ങൾ കൊടുത്താൽ മതി.
കണ്ടുപിടിക്കാൻ
പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഗുളിക കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരാഴ്ച 10 ദിവസം കഴിയണോ?
16 പറ്റിയാണ് നോക്കല
പിന്നെ പറഞ്ഞു തരാം,
നോക്കണം നമുക്ക്.
അതിനൊന്നും ഇവിടെ കിട്ടുമോ?
എനിക്ക് തരാൻ വേണ്ടിട്ട്. ഞങ്ങളെന്താ ഇവിടെ ടീം വന്നേ?
3 റുപ്യ.
മൂന്നെണ്ണം
വാങ്ങുന്നില്ല.
എത്ര രണ്ടെണ്ണം ഇവിടുന്ന്?
10 കിലോ.
അതൊന്നും വേണം. അതേതായാലോ
പാലെന്നാണ്.
പരപ്പനങ്ങാടി.
3 റുപ്യാവും. 3 റുപ്യൻ്റെ അടുത്തൊക്കെ എത്തിക്കാറോ?
പിന്നെ ഇങ്ങനെ രസമായിട്ട് വന്നാണ് വെള്ളിയാഴ്ച അല്ലേ?
എന്ത് എത്ര
3 റുപ്യ ആക്കില്ല.
17
എന്താ പറഞ്ഞു? 17 21 റുപ്യ. ഇതിപ്പോ വൈത്ത വലിയ പോത്തലാ. പക്ഷെ ആ നിങ്ങളിപ്പോ ഈ പറഞ്ഞ വിലക്ക് ഞങ്ങൾക്ക് ഇത് പോത്തെടുക്കാൻ പറ്റില്ല,
ഞാൻ പറമ്പിൽ തന്നെ വിട്ടോ ഞാൻ.
പോത്തെടുക്കാൻ പറ്റില്ല. നമ്മളെന്തെങ്കിലും അങ്ങോട്ട് കിട്ടിയാൽ കൊടുക്കാൻ വേണ്ടിട്ട് നിൽക്കണം.
ആ അതന്നെ പറഞ്ഞു. 500 ലാഭം കിട്ടിയാണ് ഫസ്റ്റ് ലോഡല്ലേ. അത് പോത്ര വലുതായിരുന്നു ആദ്യം.
എത്ര ലാസ്റ്റ് പറഞ്ഞു കൊടുത്തു
ഇന്നലെ ലാസ്റ്റ് 20 മീനുണ്ടല്ലോ.
ഇത് 52,500 എന്നല്ല.
അപ്പൊ എത്രയായി? 16,000 മീൻ.
നിങ്ങളേ? ഇവിടെ വരെ.
വീഡിയോ എടുക്കാനാ വിചാരിച്ചു.
അല്ലല്ല, വീഡിയോ അപ്പൊ അവര് വീഡിയോ എല്ലായിടത്തും ഉണ്ടാവും.
അത് ഈ കന്നടക്കം അല്ല നടാണേ. ഇതിപ്പോ നിറവില്ലാത്തനാ. അത് വയറിന് പറഞ്ഞാൽ ഡബിളായി.
സോറി,
അംശം എത്ര പറഞ്ഞ്?
ഞാൻ 20 മണി കൊടുക്കാറ്.
17,500. 17,500.
മുപ്പത് 1500.
എന്താ ഇങ്ങനെ കുറച്ച് ചോദിക്കുക?
കുറച്ച് ചോദിക്കല്ല, നമ്മളെ നായപ്പാടാണ്.
എന്താ നിങ്ങക്ക് വേണ്ടേ? എത്ര പറഞ്ഞ്?
17,500.
അല്ല, ഇജ്ജ് എത്ര പറഞ്ഞേ?
ഞാൻ 20 മണി
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നിങ്ങളൊന്നും പറയണ്ട. ഒരു 19 15 കൊടുത്താളി, കൊണ്ടോയിക്കോളി കൊണ്ടോയിക്കോളി.
19 ഞങ്ങൾ എവിടെയും കെട്ടേണ്ടി വരും.
ആ എന്നാ പിന്നെ ഇനിയിപ്പോ എന്താ നമ്മള് പറയുന്നു?
നിങ്ങൾ തരാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വണ്ടിക്കാർ.
തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതാ തിരൂർക്ക് എവിടെയാണ്?
ഞങ്ങള് പാലെന്ന് പറയും.
അല്ല, തിരൂർക്ക് രണ്ടെണ്ണം എടുത്ത് കൊണ്ടുപോയി.
രണ്ടെണ്ണം എടുത്തുകൊണ്ട് വണ്ടിക്കൂലിതാ.
ഞങ്ങൾക്ക് വരുമ്പോൾ കൂട് കണ്ടിട്ട്
എന്നിട്ട് വന്നാൽ മതി, എന്നെ സുഖേ.
ഞാൻ പറഞ്ഞോളി, ഞാൻ പറഞ്ഞോളി.
നല്ല കന്നാലാണ്. അതാ പോത്തലാ പോണിട്ടോ. പിന്നെ
ആണ് ആണ്, അതാ പറമ്പിക്ക് കയറിയ. എന്താ നിങ്ങൾ ഈ പറയുന്നു? അതാ പോണടാ, ആ പോണടാ.
അല്ല കുഞ്ഞാ മുന്നേ കളിക്കാം.
നോക്ക്,
എന്താ വയ്യ,
അത് ഞാൻ കുറച്ച് പോകും. ഞാൻ നോക്കാം.
കുറച്ച് നട്ടു കിട്ടും.
ചേട്ടാ അങ്ങനെ പോവാടാ.
അത് പിടിച്ചാ
അത് പിടിച്ചോ.
ഞങ്ങൾ പറഞ്ഞു. ഞാൻ ഒന്നും
നിങ്ങൾ മടക്കി, നിങ്ങളെ മടക്കി വിടണ്ടല്ലോ വെച്ചിട്ടാ.
ഞാൻ മടക്കി പോകണ്ട, ഞങ്ങൾ
അല്ല, മടക്കി വിടണ്ടല്ലോ വെച്ചിട്ടാ. അല്ല, നിങ്ങൾ മുതലുണ്ടായിട്ട് പോയാൽ മതി, മുതലായിട്ട്.
അതെ 18 മിനിറ്റ് കുട്ടികളെ വന്നും പറഞ്ഞു. ഞാൻ ഇടണ്ട, നിങ്ങൾക്ക് തരാൻ വേണ്ടിയില്ല. ഒരു 500 രൂപ കണക്ക് കിട്ടണോ?
ഇപ്പത്തെ അല്ല, നിങ്ങൾ പറഞ്ഞ ശരിയാ.
ഇപ്പൊ നമ്മള് എന്താ മേടിച്ചാല് 23 24 രൂപ ഞങ്ങൾ കൊടുക്കണം ചന്തയില്.
പക്ഷേ ഇപ്പത്തെ
അല്ല മേടിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആവശ്യത്തിന് ഞങ്ങൾ പറഞ്ഞില്ല. അപ്പൊ
അല്ല, ഇപ്പത്തെ റേറ്റ് അങ്ങനെ നമ്മൾ എടുക്കല് കഴിഞ്ഞ കൊല്ലൊക്കെ ഞങ്ങൾ എടുത്തിന്. ഞങ്ങളെ ഈ ലെവലിൽ
ചിലപ്പോ ആ റേറ്റ് ഇപ്പൊ കഴിഞ്ഞല്ലോ, ഇപ്പൊ റേറ്റ് കൂടിയിരിക്കണല്ലോ, അതാണ്.
20 27 ആ സാധനം 10
അപ്പൊ ഞമ്മക്കൊരു വിഷമാണ്.
അത് നമ്മൾ നല്ലതെന്നാ. അത് ഞങ്ങൾ ഒറ്റ എത്ര കുത്തിട്ടാ എത്ര കൊടുക്കാൻ പറ്റുന്നു? 23 രൂപ കിട്ടുന്നു.
ഒറ്റയ്ക്ക്
ഇതിങ്ങനെ കൂട്ടത്തിൽ നിന്ന് ഇങ്ങനെ വരുന്ന കാരണല്ലേ?
ഇന്ന് തോട്ടിക്ക് നോക്കിട്ടാ.
കൂട്ടിക്കങ്ങോ ഒന്നര കഴിഞ്ഞു.
ആ തോട്ടിക്ക് ഇറങ്ങും, അതാ കുഴപ്പേ. ഒന്ന് പോയോക്ക്, അവിടെ പോയോക്ക്.
ഇനി മടിച്ചു കണ്ട നിങ്ങൾക്ക് നഷ്ടം വരില്ല കാര്യം.
ആണ്.
53 റുപ്യ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടോ?
നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാൻ ചിലക്കറിയാലോ.
അത് അടിക്കുന്നു.
എനിക്ക്
എന്ത് കാൽക്കുലേറ്റ് ഉണ്ടോ നിങ്ങളെ നമ്മളെ ആട്ടി വന്നിട്ട്.
17
വാൽക്കണ്ടായ രണ്ട് കയ്യിലിടും. ആ എനിക്ക് പോയിക്കൂടെ?
അത് 53 റുപ്യ മൂന്നും പാടെ.
53 റുപ്യ ഞങ്ങൾ ബിരിയാണി പൈസ വരാം അപ്പോൾ.
കിടക്ക് കിടക്ക് കിടക്ക്.
അതൊക്കെ നിങ്ങൾ ഭക്ഷണം കഴിക്കണം അവിടുന്ന്
അല്ലല്ല, ഞങ്ങൾക്ക് ഓർഡർ ഉണ്ട്. ഞങ്ങൾ ഹോട്ടലിൽ പറഞ്ഞു വന്നതാണ്.
തന്നെ.
ഞാൻ വൈകുന്നേരം പോകാൻ ചെയ്തത്.
ആ ആ അത് പോയാണ്. നിങ്ങൾക്ക് ഇന്ന് പോയില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ കൂട്ടാ നമ്മുടെ നാട്ടില് അല്ലേ?
എന്താപ്പോ?
എന്താ നിങ്ങൾ പറഞ്ഞോളി. ലാസ്റ്റ് 53.
ആ, അത് ഇപ്പൊ ഓൻ പറഞ്ഞില്ലേ, അതിനുണ്ട് ഉറപ്പിച്ചോളി.
നല്ല കുറച്ച് അറിയില്ല, നല്ല കൂട്ട് അറിയില്ല.
നിങ്ങൾ തരാൻ വേണ്ടിട്ടാ. അതാ പറഞ്ഞു ഓർമ്മണ്ടാവും.
അതിനകത്ത് കൊടുക്കാം.
എന്ത് കിട്ടിയ ഇതാക്കി പോലെ.
മടങ്ങിപ്പോണ്ട. 1000 ഉറുപ്പല്ലേ എങ്ങനെയാ?
54 പറഞ്ഞപ്പോ
ഏ, അപ്പൊ എത്ര പേര്?
53.
18-ആ?
ഏ ഇല്ലേ 18 മണി
18-ആ കുട്ടികളും 18-ആ.
നിങ്ങൾക്ക് വേറെ
അതെ,
അപ്പൊ 54 മേനിയാ? ഏ, ആ, ഒരു 500 എടുക്കാം.
54 റുപ്യ 18 മണിയാകുമ്പോ
നിർക്കേ, ഞാൻ പറഞ്ഞതാ.
നിങ്ങളൊക്കെ
അല്ലല്ല,
ഗൂഗിൾ പേ.
നിങ്ങളെന്നെ എടുക്കണോ?
1000 500 ഒറ്റ
നിങ്ങളെ എടുക്കേ.
അത് കൊടുക്കാം.
കൂടുതലുണ്ടാവില്ല. എന്താ
ഒരു 100
500 റുപ്യ എൻ്റെ ചില്ലറയില്ല. ഗൂഗിൾ പേയിലാണ് പൈസ.
ഇത് 500-അല്ലേ, ഒരു 18 എടുത്തോളി.
ഒരു 100 കൂടി എടുത്താ.
ബിസ്മില്ല കൊടുക്കാം.
ഇനി ഒരു 54 വന്നാളിട്ടാ ഏട്ടാ, ഒരു 54 ഉണ്ടാ.
ഞാൻ ഉറപ്പിച്ചോ?
ഇനി നിങ്ങൾ തല്ലൂടണ്ട.
അതിനാ അതിന് വേണ്ടി നിങ്ങൾ വന്നിട്ട് മടക്കുമ്പോഴേ
അല്ല, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങള് തിരിച്ചു പോകണ്ടല്ലോ വെച്ചിട്ടാ. അതാണ് അതാണ്.
എപ്പോ ഉണ്ട് നിങ്ങള്?
ആ, നിങ്ങൾ വന്നിട്ട് മടക്കണ്ടല്ലോ വെച്ചിട്ടാ.
ഇന്ന് വണ്ടിക്കാരന് പൈസ വിട്ടാ പോരെ? ഞങ്ങൾ പോകുന്നുണ്ട്.
ആ
നിങ്ങൾ ഞങ്ങളവിടെ ഒത്തിരി വിളിച്ചാ ഇപ്പൊ വിളിച്ചു.
ആ ആ ആ, എൻ്റെ നമ്പർ ഒന്ന് കൊടുത്തോളാം.
നിങ്ങളെ നമ്പർക്ക് വിളിച്ചോളാം.
നമ്പർ
ഇതന്നെ.
95. ആ സാറ് കയറിക്കണം.
ആ, ഒക്കെ കയറ്. പരപ്പനങ്ങാടി, പരപ്പനങ്ങാടി ഏട്ടാ. ആ, അന്നെ ആ കോൺ ചെയ്തോളൂ. എന്താ പരപ്പനങ്ങാടി ഭാഗത്തേക്ക്? ആ, കയറിക്കോ. ആ, പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോണ്. പോട്ടെ പോട്ടെ, എന്താ പോട്ടും കുട്ടി.
കേറി.
കേറ് കേറ് കേറ്. ആ, പോട്ടെ പോട്ടെ.
വേണ്ടേ?
ഹേയ്.
ആ കയ്യിൽ.
പോട്ടെ.
നീ കൈ എടുക്കാൻ വയ്ക്കല്ലേ?
കഞ്ഞെടുക്കാൻ പറ്റുന്നത്
കേറ് കേറ് കേറിക്കടാ.
കയ്യല്ല. കേറിക്കോ, കേറിക്കോ, കേറിക്കോ. മടി കാട്ടിട്ട് കാര്യമില്ല, എന്തായാലും പോവാള്ള. ആ മടി കാട്ടിട്ട് കാര്യമില്ല.
എന്നാ ചാടി കയറും, എന്നാ ചാടി കയറും.
എന്നാ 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 മടി കാട്ടണ്ട.
നസറ അപ്പുറത്തേക്ക് കേട്ടാ. ആ ഇയാളെ.
പോട്ടെ പോട്ടെ, ഇങ്ങനെ പിടിക്കാ. പോട്ടെ പോട്ടെ പോട്ടെ. ഏ ഏ ഏ മെല്ലെ കയറിക്കോ, പതുക്കെ, മിതുവ മിതുവ. ഇല്ല ഇല്ല.
ഇതൊക്കെ 2 ദിവസം കഴിഞ്ഞ ഒരു ലോഡും കൂടി വരും.